മൂന്ന് ദിവസമായി ഉറക്കമില്ലാതെ മലയാളികൾ കാത്തിരിക്കുന്ന ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ്. ജീവനോടെ അർജുൻ തിരികെ എത്തി എന്ന വാർത്തയ്ക്ക് വേണ്ടി. അതിന് പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മെറ്റൽ ഡിറ്റക്ടർ പരിശോധനയിൽ ഒരു ലോഹഭാഗം കണ്ടെത്തി എന്നതാണ് ആ വാർത്ത. അർജുന്റെ ലോറിയാണ് അത് എന്നത് ഏറെക്കുറെ പൂർണ്ണമായി ഉറപ്പിച്ച് ആ ഭാഗം മാത്രം കേന്ദ്രീകരിച്ച് മണ്ണ് നീക്കുന്ന പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ദുരന്തത്തിന് ദൃക്സാക്ഷിയായ മലയാളി ഡ്രൈവർമാർ അടക്കം അർജുന്റെ ലോറി കിടന്നിരുന്നത് ഈ ഭാഗത്താണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് രക്ഷാപ്രവർത്തകർ അവിടെ മണ്ണ് നീക്കുന്നത്. ഇപ്പോഴുള്ള മൺകൂനയിൽ നിന്ന് ഏകദേശം എട്ട് മീറ്റർ താഴത്താണ് ഈ ലോറി കിടക്കുന്നത് എന്നാണ് രക്ഷാപ്രവർത്തകർ പുറത്ത് വിട്ടിരിക്കുന്ന വിവരം. സംഭവം നടക്കുന്ന സമയത്ത് അർജുൻ ലോറിയുടെ ഗ്ലാസ് പൊക്കി വെച്ച് ബർത്തിൽ ഉറങ്ങാൻ കിടന്നിരുന്നു എന്നാണ് സംഭവ സമയത്ത് സമീപത്ത് ഉണ്ടായിരുന്നവർ പറയുന്നത്. അത് ശരിയാണെങ്കിൽ ഒരുപക്ഷെ അർജുനെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കുമെന്ന പ്രതീക്ഷ വാനോളം ഉയർത്തുന്ന വാർത്തയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പുറത്തുവിടുന്നത്. സ്ഥലം എം എൽ എയും എം പിയും അടക്കം സ്ഥലത്ത് കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. Kozhikode M P M K രാഘവനും ഇവിടെ തമ്പടിച്ച് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അർജുന്റെ ലോറി കിടന്നിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്ന മെറ്റൽ ഡിറ്റക്ടറിൽ ലോഹഭാഗം തെളിഞ്ഞ സ്ഥലം കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ മണ്ണ് നീക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയും മല പോലെ മണ്ണ് കുമിഞ്ഞുകൂടിയതുമാണ് രക്ഷാപ്രവർത്തക സംഘം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അടിവാരത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യുമ്പോൾ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ശക്തമായ നീരുറവയും ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്ന് പ്രവഹിക്കുന്നതും രക്ഷാപ്രവർത്തനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ട്. എങ്കിലും അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. കേവലം ഒരു രക്ഷാപ്രവർത്തനത്തിനപ്പുറം വലിയ രാഷ്ട്രീയ വിവാദവുമായി ഈ സംഭവം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിൽ കർണാടക സർക്കാർ വലിയ അലസത കാട്ടിയെന്ന ആരോപണം ശക്തമായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ സജീവമായത്. നിരവധി റെസ്ക്യൂ ഓപ്പറേഷനുകളുടെ ഭാഗമായിട്ടുള്ള ദുരന്ത നിവാരണ വിദഗ്ധൻ രഞ്ജിത്ത് ഇസ്രയേൽ അടക്കമുള്ള ആളുകൾ സ്വന്തം നിലക്കും പ്രദേശത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇടിഞ്ഞു വന്ന മണ്ണ് അടിഞ്ഞു ഗംഗാവതി നദിയിൽ ഒരു തുരുത്ത് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ട് വീടുകളും പൂർണ്ണമായി ഈ ദുരന്തത്തിൽ ഒലിച്ചു പോയിട്ടുണ്ട്. എന്തായാലും ഇനി വരുന്ന ഒരു മണിക്കൂർ അതിനിർണായകമാണ്. മണ്ണിനടിയിൽ കണ്ടെത്തിയ ലോഹ സാന്നിധ്യം അർജുന്റെ ലോറി തന്നെയാണ് എന്നത് ദൃക്സാക്ഷികളും ഉറപ്പിച്ച സ്ഥിതിക്ക് എത്രയും വേഗം അദ്ദേഹത്തെ പുറത്തെത്തിക്കാൻ കഴിയും എന്നത് തന്നെയാണ് രക്ഷാപ്രവർത്തകരുടെ പ്രതീക്ഷയും.